അഭിജിത്ത്, കോഴിക്കോട് എങ്ങനെയാണ്? നേരത്തെ K S R T C bus തടയുന്നതൊക്കെ നമ്മൾ കണ്ടു. അതൊഴിച്ചു നിർത്തിയാൽ മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും ഒരിടത്തും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. കോഴിക്കോട് എങ്ങനെയാണ് പണി പണിമുടക്ക് പുരോഗമിക്കുന്നത്?
ഡോക്ടർ അരുൺകുമാർ, കോഴിക്കോട് നേരത്തെ അരുൺകുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഹർത്താലിന്റെ ഒരു പ്രതീതിയുണ്ട്. നിരത്തുകളിൽ വാഹനമൊന്നും ഓടുന്നില്ല, കടകമ്പോളങ്ങൾ അടഞ്ഞു കിടക്കുകയാണ്. ജനങ്ങൾ സ്വാഭാവികമായും ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് Kozhikode K S R T C bus സ്റ്റാൻഡിലാണ്. ഇവിടവും നിശ്ചലമാണ്. ബസ്സുകളൊന്നും K S R T C ബസ്സുകളൊന്നും service തുടങ്ങിയിട്ടില്ല. അല്പസമയം മുൻപ് ചില ബസ്സുകൾ സർവീസ് തുടങ്ങാനുള്ളൊരു ശ്രമം നടത്തി, പക്ഷേ സമരാനുകൂലികൾ ഇടപെട്ട് അത് തടയുന്നൊരു സാഹചര്യവും കണ്ടു. ഈ K S R T C കോമ്പൗണ്ടിന്റെ തൊട്ട് മുകളിലായി ഒരു ഹോട്ടലുണ്ട്. ആ ഹോട്ടലും അല്പസമയം മുൻപ് സമരാനുകൂലികൾ ഇടപെട്ട് അടപ്പിച്ചിരുന്നു. അതായത് ഒരു ഹർത്താലിന്റെ പ്രതീതി തന്നെ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ K S R T Kozhikode K S R T സിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വയനാട്ടിലേക്കൊക്കെ പോകേണ്ട നിരവധി യാത്രക്കാർ ഇവിടെ എത്തുന്നതാണ്. നിരവധി യാത്രക്കാരെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുകയും ചെയ്യാം. പലരും വയനാട്ടിലേക്കും മലപ്പുറത്തേക്കുമൊക്കെയുള്ള ബസ്സുകൾ പ്രതീക്ഷിച്ച് ഇവിടെ എത്തിയവരാണ്. ട്രെയിൻ മാർഗം ഇവിടേക്ക് വരുന്നു, ഇവിടെ നിന്ന് ബസ് ഉണ്ടാകുമെന്ന് ഇവർ പ്രതീക്ഷിക്കുന്നു. പക്ഷേ ബസ് ലഭിക്കാത്തൊരു സാഹചര്യമുണ്ട്. എവിടത്തേക്ക് പോകാനാ?
ഞങ്ങൾ മലപ്പുറം കോട്ടക്കലിലേക്ക് പോകാനാണ്, കാസർഗോഡ് നിന്ന്.
എവിടുന്ന് വരിക?
ഇന്നലെ വന്നിട്ട് പറഞ്ഞല്ലോ bus K S R T C ഓടുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ ഒരു ധൈര്യത്തിലാണ് നമ്മൾ വന്നത്. രാവിലെ ട്രെയിനും കയറിയിട്ട് ഇവിടെ എത്തിയിട്ടാകുമ്പോൾ ഇങ്ങനെ ഒരു നിശ്ചലമായിട്ടുണ്ട് ഇവിടെ.
ഇനിയിപ്പോൾ എന്താ പ്ലാൻ?
എന്താ ചെയ്യണമെന്നറിയില്ല, നോക്ക് കുറച്ച് സമയം കൂടി വെയിറ്റ് ചെയ്ത് നോക്കാം.
ബസ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ച് വന്നേ അല്ലേ?
അവർ പറഞ്ഞു, മന്ത്രി ഇന്നലെ പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ വന്നത്. ഇവിടെ എത്തിയിട്ടാകുമ്പോൾ ബസ് പോകുന്നില്ല, എന്ത് ആ ഒരവസ്ഥയാണുള്ളത്.
അരുൺകുമാർ, അങ്ങനെ ഒരു സംഭവം കൂടിയുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ ബസ്സുകൾ ഓടും എന്ന് പറഞ്ഞിരുന്നു. അതിന് പിന്നാലെ മന്ത്രിയെ തിരുത്തി L D F convener T P രാമകൃഷ്ണനൊക്കെ രംഗത്തെത്തുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നു. പക്ഷേ ബസ്സുകൾ ഉണ്ടാകും, ബസ് കൃത്യമായ രീതിയിൽ K S R T C ബസ്സുകളെങ്കിലും service നടത്തുമെന്നുള്ളൊരു പ്രതീക്ഷയിലെത്തിയ യാത്രക്കാരെയും നമുക്ക് ഇവിടുന്ന് കാണാം. കാരണം കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അവർ ട്രെയിൻ ഇറങ്ങുന്നു. ട്രെയിൻ ഇറങ്ങിയതിന് ശേഷം ഓട്ടോ മാർഗമൊക്കെ ഈ ബസ് സ്റ്റാൻഡിലേക്ക് എത്തുന്നു. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് K S R T C ബസ്സുകൾ പൂർണ്ണമായും ഈ പണിമുടക്ക് പണിമുടക്കിന്റെ ഭാഗമാകുന്നു എന്നവർ അറിഞ്ഞത്. അതിനാൽ തന്നെ വലിയ ബുദ്ധിമുട്ട് ഈ യാത്രക്കാരെ സംബന്ധിച്ചുണ്ട്. ചേട്ടാ, എവിടേക്ക് പോകാനാ?
കണ്ണൂരേക്ക്.
കണ്ണൂരേക്ക് പോകാൻ. എവിടുന്ന് വരിക?
ഞാൻ മലപ്പുറം.
മലപ്പുറത്ത് നിന്ന് വരികയാണ്. കുറേ സമയമായി കാത്തിരിക്കാൻ തുടങ്ങി.
ആ, രാവിലെ ഉണ്ട് ഇവിടെ ബസ് ഓടുന്നിട്ട് വന്നതാണ്.
ആ,
ഇപ്പോൾ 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 ഒരല്പം മുമ്പാണ് K S R T C ഉണ്ടെന്ന് പറഞ്ഞിട്ട് രണ്ട് മൂന്ന് K S R T നിർത്തി വെച്ചു.
ബസ്സില്ല.
പിന്നെ ഒന്നുമില്ലാതെ ഇങ്ങനെ ബുദ്ധിമുട്ടിയിരിക്കുകയാണ്.
ഇനിയിപ്പോൾ എന്താ ചെയ്യുക?
ഇനി ഇവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യും, പിന്നെ എന്തെങ്കിലും വണ്ടി കിട്ടുകയാണെങ്കിൽ പോകും.
ഓക്കെ, അങ്ങനെയാണ് പലരും എന്തെങ്കിലും ബദൽ മാർഗങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളൊരു പ്രതീക്ഷയിൽ കൂടി ഇവിടെ നിൽക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ രാവിലെയൊക്കെ കണ്ടതാണ് റെയിൽവേ സ്റ്റേഷനിൽ പലതരത്തിലുള്ള യാത്രക്കാർ, മെഡിക്കൽ കോളേജിലേക്ക് പോകേണ്ട യാത്രക്കാരുൾപ്പെടെ റെയിൽവേ സ്റ്റേഷന്റെ പരിസരത്തൊക്കെ കാത്തു നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഏതായാലും കോഴിക്കോടിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഡോക്ടർ അരുൺകുമാർ, ജനജീവിതത്തെ ഈ പണിമുടക്ക് ബാധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. യാത്രക്കാരാണ് വലിയ ബുദ്ധിമുട്ടിൽ. ഒപ്പം തന്നെ ഈ ഹോട്ടലുകളൊക്കെ അടഞ്ഞു കിടക്കുന്നതും വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. കാരണം ഭക്ഷണം കഴിക്കുന്നതിനൊക്കെ പുറത്തേക്ക് പോകുമ്പോൾ, പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഈ ജോലിക്കൊക്കെ എത്തിയവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ട്. അവർക്ക് ചില കടകൾ മാത്രമാണ്, ഈ പോലീസ് ക്യാൻറ്റീനുകളൊക്കെ മാത്രമാണ് തുറന്ന് പ്രവർത്തിക്കുന്നത്. അതിനാൽ തന്നെ ഭക്ഷണം കഴിക്കുന്നതിനാവശ്യമായ ഒരു ബുദ്ധിമുട്ട്, അതിനുകൂടിയുള്ളൊരു പ്രയാസം ഇവിടെ എത്തുന്നവർ കോഴിക്കോട് നഗരത്തിലൊക്കെ ആ രീതിയിലുള്ള പ്രയാസം കൂടി അനുഭവപ്പെടുന്നുണ്ട്. Doctor Arunkumar.
Okay, thank you. Arjun Kalyad കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അർജുൻ കല്യാട്, കണ്ണൂരിൽ എങ്ങനെയാണ് പണിമുടക്ക് പുരോഗമിക്കുന്നത്? റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുന്നവരൊക്കെ പലയിടങ്ങളിലും ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിരുന്നു. സ്വകാര്യ വാഹനങ്ങളെ തടയുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്, എന്നാൽ ബസ്സുകൾ സർവീസ് നടത്തുന്നില്ല. എന്താണ് കൂടുതൽ വിവരങ്ങൾ അർജുൻ കല്യാട്? കണ്ണൂരിൽ എങ്ങനെ പോകുന്നു?
ഡോക്ടർ അരുൺകുമാർ, ഞാനിപ്പോൾ നിൽക്കുന്നത് പുതിയ തെരുവിലാണ്. പുതിയ തെരുവിൽ സമരാനുകൂലികൾ ഇത്തരത്തിൽ ടാക്സി വാഹനങ്ങളും അതുപോലെ തന്നെ മറ്റ് സർവീസുകളും ഒക്കെ തന്നെ തടസ്സപ്പെടുത്തുന്നുണ്ട്. അവരൊക്കെ ഈ വാഹനമൊക്കെ തടയുന്നുണ്ട്. പക്ഷേ പ്രൈവറ്റ് വാഹനങ്ങൾ തടയുന്നില്ല എന്നുള്ളത് കൂടി നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതാണ്. എന്തായാലും കണ്ണൂർ ജില്ലയിലും ഈ പണിമുടക്ക് പൂർണ്ണ അർത്ഥത്തിൽ തന്നെ ഏകദേശം തൊണ്ണൂറ് തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തോളം വാഹനങ്ങളും അതുപോലെ തന്നെ തൊഴിലാളികളും K S R T C സർവീസുകളോ അല്ലെങ്കിൽ സ്വകാര്യ ബസ് സർവീസുകളോ ഒന്നും തന്നെ നടത്തുന്നില്ല എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ എന്തായാലും പുതിയ തെരുവിൽ സമരാനുകൂലികൾ ഇത്തരത്തിൽ ടാക്സി വാഹനങ്ങൾ ഉൾപ്പെടെ തടയുകയും അത്തരത്തിൽ ഉള്ള ഒരു സമരം തന്നെയാണ് ഇവിടെ നടത്തുകയും ചെയ്യുന്നത്. നിരവധിയായിട്ടുള്ള വാഹനങ്ങൾ, വലിയ നാഷണൽ പെർമിറ്റ് ലോറികൾ ഉൾപ്പെടെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെയുള്ള ലോറികളൊക്കെ ഇവിടത്തേക്ക് കടന്നു വന്നിരുന്നു. എന്നാൽ അതുൾപ്പെടെ ഇവിടെ നിന്നും തടയുകയും അതിനുശേഷം അല്പ ദൂരത്തേക്ക്, അതായത് ഇതുവഴി വാഹനങ്ങളോ അല്ലെങ്കിൽ മറ്റ് ആവശ്യ സർവീസുകളോ ആംബുലൻസ് ഉൾപ്പെടെ വന്നു കഴിഞ്ഞാൽ മറ്റ് ഗതാഗത പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാത്ത രീതിയിൽ മറ്റ് സ്ഥലത്തേക്ക് മാറ്റി പാർക്ക് ചെയ്യാൻ ആവശ്യപ്പെടുകയുമൊക്കെ ചെയ്യുന്നത്. ആവശ്യാർത്ഥം, അതായത് ഏത് തരത്തിലാണ് ടാക്സി വാഹനങ്ങൾ ഉപയോഗിച്ച് പോവുകയാണെങ്കിൽ അവരെന്തിനു വേണ്ടി പോവുകയാണെന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കി കടത്തിവിടുന്ന രീതിയിലുള്ള ഒരു സമരമാണ് നമുക്ക് പുതിയ തെരുവിൽ കാണാൻ വേണ്ടി കഴിയുന്നത്.